അറിയുന്നവരോടൊക്കെ ഇത് പറച്ചിൽ തന്നെ. ഇന്ന് വരെ ഞമ്മക്ക് ഇതിൻ്റെ ഒരു മറുപടി കിട്ടിയില്ല. എൻ്റെ കുട്ടി എവിടെ ഉണ്ടെങ്കിലും കണ്ടപാടിൻ്റെ മോൻ നാട്ടിലെത്തണം. എനിക്ക് എന്ത് കടാണെങ്കിലും ഇപ്പൊ വിടാൻ തയ്യാറാണ്. ഇജ്ജ് അത് വിചാരിച്ചിട്ട് എവിടെ ഒളിവി നിൽക്കണ്ട. ഇജ്ജ് വിസ അടിക്കാൻ കൈ പൈസ മേടിച്ചെങ്കിൽ ആ സെക്കൻഡ് നേരം ഇപ്പൊ ഇവിടെ വീടിക്കണ്. ആർക്കും നിങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ കൊടുക്കാനൊന്നുമില്ല. അതുകൊണ്ട് ഇജ്ജ് എവിടാണുള്ളത്? അള്ളാഹു പൊന്നാനി മോത്തുമാരെ മണ്ണിൽ എത്രയും പെട്ടെന്ന് ചെത്താനുള്ള പരിശ്രമം ചെയ്യണം. അനക്കൊരു പേടിയില്ല. നഷ്ടങ്ങൾ വരലും ലാഭം കിട്ടലും ഒക്കെ സാധാരണ തന്നെ. ഇതുവരെ നിങ്ങളെ നഷ്ടത്തിലാക്കിയിട്ടില്ല. നിങ്ങൾക്ക് വരുന്നിടത്തൊക്കെ ഇപ്പൊ നിന്നിട്ട് നിങ്ങളെ നിയന്ത്രിക്കണ പരിപാടി തന്നെ ഇന്ന് വരെ അതിപ്പോ ഒരു ഭാഗത്തിരുന്നിട്ടില്ല. രണ്ട് പൈത മക്കളാണ്. മോൾക്ക് പതിനൊന്ന് വയസ്സായി, എനക്കറിയണല്ല. മോനിക്ക് പത്ത് ഏഴ് വയസ്സ് കഴിഞ്ഞ് കുട്ടി ബുദ്ധി വന്നിട്ട് എൻ്റെ ഈ രണ്ട് മക്കൾ കണ്ടിട്ടില്ല. ഒരു സ്കൂളിൽ ചേർത്തിട്ട് പോയിട്ടില്ല, ഒരു മദ്രസയിൽ ചേർത്തിട്ട് പോയിട്ടില്ല. ഇങ്ങനെയുള്ള എല്ലാ ടെൻഷനും കയറിയിട്ട് ഞങ്ങൾ എന്താവും? ഇന്നൊക്കെ നമ്മ ഇപ്പൊ മരിച്ചാൽ ഈ കുട്ടികൾ ആരാണ് നോക്കണത്? വല്ലോരെയും മേലെത്തിട്ട് ജീവിക്കണ സുഖത്തിന് അവർക്ക് വേറെ ആരെങ്കിലും കൊടുക്കുക?
ജീവിത പ്രാരാബ്ദങ്ങൾക്ക് പരിഹാരം തേടി മണലാരണ്യത്തിലേക്ക് പറന്ന മകന്റെ തിരിച്ചുവരവിനായി ഉള്ളുരുകി പ്രാർത്ഥിക്കുകയാണ് പൊന്നാനി മുക്കാടി സ്വദേശിയായ തറിക്കാനകത്ത് ബാവയും കുടുംബവും. ആറു വർഷം മുമ്പ് ജോലിക്കായി സൗദിയിലേക്ക് പോയ അഷ്കറിന്റെ തിരോധാനമാണ് ഈ കുടുംബത്തിന്റെ ഉള്ളുലയ്ക്കുന്നത്. ഫ്രീ വിസയിൽ ലേബർ കോൺട്രാക്ടിംഗ് ജോലികളും മറ്റു ജോലികളും ചെയ്തിരുന്ന അഷ്കർ നാലു വർഷം വരെ വീട്ടുകാരുമായി ടെലിഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. രണ്ടു വർഷം മുമ്പ് മുതലാണ് ഇയാളെക്കുറിച്ച് യാതൊരു വിവരവും ലഭ്യമാകാതിരിക്കുന്നത്.
ആളുകളോടും എല്ലാവരോടും നമ്മൾ പലരോടും നമ്മൾ പിന്നെ ഇത് ഈ വിവരം കൊടുത്തിട്ട് അവരന്വേഷിക്കുന്നുണ്ട്. അവരന്വേഷിച്ചിട്ട് അവർക്ക് ആർക്കും ഒരു പിടുത്തം കിട്ടിയില്ല. പിടുത്തം കിട്ടുകയാണെങ്കിൽ നമ്മൾ വിളിച്ചിട്ട് വിവരം പറയൂലേ. അതൊന്നും നമ്മൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
മൂപ്പര് എത്രാമത്തെ എത്രാമത്തെ പോക്കാണത്?
ഇതിപ്പോൾ മൂന്നാമത്തെ പോക്കാണ് ഇപ്പോൾ പോയത് സൗദിയിൽ. ആ ആദ്യം മസ്കറ്റിലായിരുന്നാണ്.
സാധാരണ എല്ലാ കൊല്ലം വരാറൊക്കെ ഉണ്ടോ?
അല്ല, രണ്ട് വർഷം കൂടുമ്പോൾ രണ്ട് വർഷം കൂടുമ്പോൾ രണ്ട് വരവ് വന്നതാണ്. ഈ മൂന്നാമത്തെ പോക്കിലാണ് ഇപ്പോൾ. ഈ നാല് കൊല്ലം വരെ നമുക്ക് വിളിച്ചിരുന്ന് വിവരങ്ങളൊക്കെ അറിഞ്ഞിരുന്ന്. ഇപ്പം ഈ രണ്ട് വർഷമായി നമ്മൾക്ക് വിളിച്ചിട്ട്.
സൗദി അറേബ്യയിലെ ജിദ്ദ ഷറഫയിലായിരുന്നു കാണാതാകുന്ന നാൾ വരെ ജോലി ചെയ്തിരുന്നത്. അഷ്കറിനെ കാണാതായെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് സൗദിയിലുള്ള ബന്ധുക്കളും സുഹൃത്തുക്കളും ഷറഫിയ ഭാഗത്ത് അന്വേഷണം നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. പിന്നീട് കോൺസുലേറ്റിൽ പരാതി നൽകുകയും കൂടുതൽ അന്വേഷണം നടത്തുകയും ചെയ്തപ്പോൾ വിസ ക്യാൻസൽ ചെയ്തെന്ന വിവരമാണ് ലഭിച്ചത്. വിസ ക്യാൻസൽ ചെയ്തെങ്കിലും ഇതുവരെയും നാട്ടിലേക്ക് മടങ്ങിയില്ലെന്നാണ് വിശദമായ അന്വേഷണത്തിൽ മനസ്സിലായത്. സാമ്പത്തിക പ്രയാസം അനുഭവിച്ചിരുന്ന അഷ്കർ ഇതുമൂലം മറ്റെവിടേക്കെങ്കിലും പോയതാണോ എന്ന കാര്യവും വ്യക്തമല്ല. പന്ത്രണ്ട് വർഷം മുമ്പ് വിവാഹിതനായ അഷ്കറിന്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും അഷ്കർ എന്നെങ്കിലും തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ്.
എന്നാൽ ദിവസങ്ങൾ ഓരോന്ന് പിന്നിടുമ്പോഴും തിരോധാനത്തിലെ ആശങ്കകളുടെ ആഴം ഏറുകയാണ്. യാതൊരു അപകടവും കൂടാതെ മകൻ തിരിച്ചെത്തണമെന്ന പ്രാർത്ഥനയോടെ നിറമിഴികളുമായി കാത്തിരിക്കുകയാണ് മാതാവ് കുൽസുവും ഭാര്യയും കുട്ടികളും. News desk, Malayalam television.
Sanha Silks, the wedding destination, Valanchery.